ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. അതിനിർണായക തെരഞ്ഞെടുപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ രാജ്യം ഉറ്റുനോക്കുന്നത് മണിപ്പൂരിലേക്കാണ്. കലാപം ഏൽപ്പിച്ച മുറിവുമായിട്ടാണ് ആ ജനത ബൂത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ തോക്കുകളേന്തിയ പട്ടാളക്കാരെ സാക്ഷി നിർത്തിയാണ് മണിപ്പൂരിലെ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം ഇന്ന് വിനിയോഗിച്ചത്. അതേസമയം ചില കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളും നടന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. പോളിംഗ് ബൂത്ത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് വെടിവയ്പിലും അക്രമങ്ങളിലും കലാശിച്ചത്. ഇംഫാൽ ഈസ്റ്റിൽ പോളിംഗ് മെഷീനുകൾ അക്രമികൾ അടിച്ചു തകർത്തു എന്നാണ് വാർത്തകൾ വന്നത്. അക്രമികളെ പിരിച്ചുവിടാൻ പോലീസിന് വെടിവെക്കേണ്ടി വന്നിരിക്കുന്നു. മണിപ്പൂരിൽ രാവിലെ സമാധാനപരമായിട്ടാണ് പോളിംഗ് ആരംഭിച്ചത്. പിന്നീട് 2 മണിക്കൂർ പിന്നിട്ടപ്പോഴായിരുന്നു അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. തോക്കുകളും മറ്റ് മാരകായുധങ്ങളുമായി ഒരു കൂട്ടം ആളുകൾ പോളിംഗ് സെന്ററിലേക്ക് പാഞ്ഞ് അടുക്കുകയായിരുന്നു. ബൂത്ത് പിടിച്ചെടുക്കുമെന്നും വെടിവെക്കുമെന്നും എല്ലാം ഇക്കൂട്ടർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പിന്നീട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളോട് പറഞ്ഞു. അക്രമത്തെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരിക്കുന്നു. വിഷയത്തിൽ പ്രാദേശിക പോലീസ് സംഘം അന്വേഷണം നടത്തുകയാണെന്നും അക്രമികളെ പിടികൂടാനായിട്ടില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ ബിഷ്ണുപൂർ ജില്ലയിലെ ഒരു മണ്ഡലത്തിലും സായുധ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 3 പേർക്ക് പരിക്കേറ്റു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് മണിപ്പൂരിൽ വിന്യസിച്ചത്. 2 ഘട്ടങ്ങളിലായാണ് മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ 11 മാസക്കാലമായി കലാപബാധിത മേഖലയായിട്ടാണ് മണിപ്പൂർ മാറിയിരിക്കുന്നത്. അടുത്ത മാസം മണിപ്പൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ദുരന്ത വാർഷികത്തിലൂടെ മണിപ്പൂർ കടന്നു പോകുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നത്. മണിപ്പൂർ ഭരിക്കുന്നത് BJP സർക്കാരാണ്. അധികാരത്തിലെത്തിയതിനു പിന്നാലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികൾ കലാപം ആളിക്കത്തിക്കുന്നതിന് കാരണമായി കഴിഞ്ഞു. മണിപ്പൂർ റൈഫിൾ ഫോഴ്സ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടും തയ്യാറാക്കിയിരിക്കുന്നു. ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ലാത്ത റിപ്പോർട്ടിൽ കലാപത്തിന്റെ ഉത്തരവാദിത്തം BJP സർക്കാരിനാണെന്നും അടിവരയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് മണിപ്പൂരിലെ ജനത BJPക്കായി കാത്തുവെച്ചിരിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. സർക്കാരിനെതിരെയുള്ള ഈ ജനവികാരം ആഞ്ഞടിക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPയുടെ വീഴ്ചയായി മണിപ്പൂരിൽ ഭവിക്കുമെന്നും ദേശീയ മാധ്യമങ്ങളടക്കം സർവേയിലൂടെ അടിവരയിട്ട് പറയുന്നു.